ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളതിൽ ഒന്ന് പുരമേകാദശദ്വാരം അജസ്രം വക്രചേതസ, അതിൽ 11 ദ്വാരങ്ങളോട് കൂടിയിട്ടുള്ള എന്ന് പറയുമ്പോൾ അവിടെ ഒരു സ്ത്രീ ശരീരത്തിൻ്റെ പൂർണ്ണമായ സാധ്യതയാണ് ഉപനിഷത്ത് അവതരിപ്പിച്ചത് എന്ന് നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ കാണാൻ സാധിക്കും. അതിനെന്താ പ്രമാണം എന്ന് വെച്ചാൽ അവിടെ മറ്റ് ഒന്നും പറയപ്പെട്ടിട്ടില്ല. മാത്രമല്ല, മനുഷ്യവംശം മുഴുവൻ രൂപപ്പെടുത്തിയെടുക്കുന്നത് ആ ഗർഭപാത്രത്തിലാണ്. അതുകൊണ്ട് സ്ത്രീയുടെ യോനീദ്വാരം, ഒന്ന് മൂത്രദ്വാരവും അതുപോലെ തന്നെ മറ്റൊന്ന്, അപ്പോ അത് തന്നെയാകാൻ കാരണം പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട്. അതേസമയം മുൻപിലേക്ക് വന്നു കഴിഞ്ഞാൽ യോനിമന്യേ പ്രപദ്യന്തേ ശരീരത്വായ ദേഹിന, അങ്ങനെ അതിന് കൂടുതൽ സാധൂകരിക്കുന്ന മന്ത്രം 7-ാമത്തെ മന്ത്രത്തിലുണ്ട്. പിന്നെയോ അതിൽ നിന്ന് തന്നെയാണ് എല്ലാം എന്ന് പറയുന്നിടത്ത് യ ഏഷ സുപ്തേ ജാഗർത്തി കാമം കാമം പുരുഷോ നിർമ്മിമാണ് തദേവ ശുക്രം തദ്ബ്രഹ്മ തദേവാമൃതമുച്യത്തെ, ഇങ്ങനെയുള്ള ശ്ലോകങ്ങളെ കൊണ്ട് അത് വേറെ തന്നെ പറയുന്നതുകൊണ്ട് ഇതൊക്കെയായിരുന്നു ഇന്നലെ. പിന്നെ എങ്ങനെയാണ് അത്? വായുർയദൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തഥാ സർവഭൂതാന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഹിശ്ച. അഗ്നി എങ്ങനെയാണ്? അഗ്നിർയദൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ. അഗ്നി എങ്ങനെ പലതായിട്ട് തീരുന്നു, ഒരഗ്നി എങ്ങനെ പലതായി, ഇതെല്ലാമാണ് ഇന്നലെ സാമാന്യമായിട്ട് ചർച്ച ചെയ്തത്. വായു നമ്മുടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. പിന്നെ അവിടെ വെച്ച് നമുക്കറിയാം ശാസ്ത്രീയമായിട്ട് അതിൻ്റെ നമുക്കാവശ്യമുള്ളതിനെ അവിടെ വെച്ച് സ്വീകരിക്കുന്നു. അതൊരു ഈ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ അഗ്നിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചൂട് ഉള്ളത്, നമ്മുടെ ശരീരത്തിൽ ചൂടുള്ളത്. ഈ അഗ്നി എന്ന് പറയുമ്പോൾ പുറത്ത് പ്രകാശിക്കുന്നത് എന്ന് മാത്രമല്ല, അത് അഗ്നിയുടെ ഒരു വേറൊരു വകഭേദമാണ്. ചൂടാണ് അഗ്നിയുടെ ധർമ്മം, പിന്നെ പ്രകാശവും. ഈ രണ്ട് ധർമ്മങ്ങളാണ് അഗ്നി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ അഗ്നി ഉള്ളത് കൊണ്ടാണ് നമുക്ക് പ്രാണന്റെ ആവശ്യം വരുന്നത് തന്നെ. പിന്നെ അവിടെ ഒരു എന്താ പറയുക കത്തിക്കൽ പ്രക്രിയ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശേഷിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോ വീണ്ടും വായു പിരിയുന്നു, കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും അങ്ങനെ പലതാകുന്നു. പഴയ ഋഷിമാർ അതിനിങ്ങനെ പേരൊന്നും കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ശരീരത്തിനകത്ത് തന്നെ പ്രാണൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവൃത്തികളെ ചെയ്യുന്നു. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, കൂർമൻ, ഇങ്ങനെ 5 ഉപപ്രാണന്മാരും 5 മുഖ്യ പ്രാണന്മാരും. ഇവരൊക്കെ വെവ്വേറെ പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ബാഹ്യലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ വായുവിൻ്റെ വകഭേദങ്ങളാണ് നമ്മൾ പല വാതകങ്ങളായിട്ട് പറയുന്നത്. നൈട്രജനും കാർബൺ ഡൈ ഓക്സൈഡും ഹീലിയം ഇങ്ങനെ തുടങ്ങി നമുക്കറിയാലോ സയൻസിൽ നമ്മൾ വാതകങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്നത്. ഇതൊക്കെ എന്താണ്? വായുവിൻ്റെ വകഭേദങ്ങളാണ്. അഗ്നിയുടെ വകഭേദങ്ങൾ ഇന്നലെ പറഞ്ഞു. കാളി കരാളി ച മനോജവാച സ്ഫുലിംഗിനി വിശ്വരുചി ച വർണ്ണ ലേലേയമാന ഇതി സപ്ത ജിഹ്വ. ഇങ്ങനെ എന്താ പറയാ ഒരു ഉപനിഷത്തില് കാണാം. എവിടെയാണ് അത്? അതെ, മുണ്ടകോപനിഷത്തിലാണ് അത് വരുന്നത്. മുണ്ടകോപനിഷത്തില് നാലാമത്തെ മന്ത്രമായിട്ട് വരും. കാളി കരാളി ച മനോജവാച സുലോഹിത യാച സുധൂമ്രവർണ സ്ഫുലിംഗിനി വിശ്വരുചി ച ദേവി ലേലേയമാന ഇതി സപ്ത ജിഹ്വ. നമുക്കിതൊരു വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. അഗ്നിയുടെ 7 ഫ്ലെയിമുകൾ, ഇതൊക്കെ സപ്തജിഹ്വ എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക. 7 തീനാളങ്ങൾ, അതിനൊക്കെ അവർ പേര് കൊടുത്തു. എന്താണ്? കാളി, കരാളി, മനോജവ, സുലോഹിത, സുധൂമ്രവർണ്ണ, സ്ഫുലിംഗിനി, വിശ്വരുചി ച ദേവി, ലേലേയമാന. ഇതിങ്ങനെ ഡാൻസ് ചെയ്യുന്നു. അപ്പൊ ഒരു അഗ്നി ഇങ്ങനെ ജ്വലിക്കുന്ന അഗ്നിയിൽ അവരതിനെ എന്താ വകഭേദങ്ങൾ കാണുന്നു, എന്നിട്ടതിനെ നാമകരണം ചെയ്യുന്നു. എന്നിട്ട് ഈ എന്താ ഈ ഹോമത്തില് പ്രത്യേക ഹവിസ്സുകളൊക്കെ ഓരോ ഓരോ അഗ്നിക്ക് ഓരോ ഹവിസ്സൊക്കെ അങ്ങനെയൊക്കെ സങ്കല്പമാണ്. ഇതെല്ലാം തന്നെ ഒരു അന്നത്തെ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. പണ്ട് കാലത്ത് മനുഷ്യന്റെ വിജ്ഞാനത്തിന്റെ, അവൻ്റെ അറിവിനെ ശമിപ്പിക്കാൻ പോകുന്ന അവൻ്റെ എന്താ പറയുക ബുദ്ധിയിലേക്ക് ആവശ്യമായിട്ടുള്ള പഠനം തന്നെയായിരുന്നു. ആ പഠനം അവനെ പഠിപ്പിച്ചു കൊടുക്കുക. അവനെ ഈ വേദത്തിൽ ചർച്ച ചെയ്യാത്തതായിട്ടുള്ള ഒരു ഏരിയയില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഇന്ന് ശാസ്ത്രത്തെ ശാസ്ത്രശാഖകളായിട്ട് തിരിച്ചിട്ടുണ്ടല്ലോ, പല ശാഖകളായിട്ട് തിരിച്ചു. നമ്മളിപ്പോ ഓരോ വിഭാഗങ്ങളായി, ഇപ്പൊ മനുഷ്യ ശരീരത്തെ സംബന്ധിക്കുന്ന പഠനങ്ങൾ, ഭൂമിയെ സംബന്ധിക്കുന്ന പഠനം, മൃഗങ്ങളെ സംബന്ധിക്കുന്ന, ഇങ്ങനെ വെവ്വേറെയാണല്ലോ. അതുപോലെ തന്നെ അവിടെ ഇത് ഓരോരോ ശാഖകളായിട്ട് തിരിച്ചുള്ള പഠനങ്ങൾ കാണാം. എല്ലാറ്റിനെ കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന് പിന്നീട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ ശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ ഈ ശാസ്ത്രത്തിന്റെ അധ്യാത്മശാസ്ത്രത്തിന്റെ ഈ വളർച്ച ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും പല വിധത്തിലുള്ള നമ്മുടെ ഭൗതിക ശാസ്ത്രത്തിന്റെ മുന്നേറ്റങ്ങൾ അതുണ്ടായിട്ടുണ്ട്. അതിപ്പോ നമുക്ക് എന്താ പ്ലാറ്റോയുടെ കാലം അല്ലെങ്കിൽ അതിൻ്റെ പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ ലോകത്തെ നിരീക്ഷിക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടായിട്ടുള്ള ധാരണകൾ, അങ്ങനെ ആ ഒരു പരമ്പര അരിസ്റ്റോട്ടിൽ മുതലിങ്ങനെ വരുമ്പം നമുക്ക് കാണാം പിന്നെ ഓരോ കണ്ടെത്തലുകൾ, മനുഷ്യനെ സഹായകമായിട്ടുള്ള കണ്ടെത്തലുകൾ, രോഗത്തിന് പ്രതിരോധം തീർക്കുന്ന മരുന്നുകളുടെ കടന്നുവരവ്, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പലതും പുതിയ രൂപകൽപ്പനയൊക്കെ എന്താ പറയുക ഡിസൈൻ ചെയ്ത് വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെ ഇങ്ങനെ ഓരോ കണ്ടെത്തലുകൾ നടക്കുന്നതോടുകൂടി വാഹനങ്ങളെ, മോട്ടോർ ഇങ്ങനെ ഈ ശാസ്ത്രശാഖ വളരെ വളർന്ന് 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 അത് പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, പൗരാണിക കാലത്ത് മനുഷ്യൻ്റെ ശരീരത്തിന് ഏൽക്കുന്ന അവൻ്റെ ആ വൃദ്ധിക്ഷയങ്ങൾക്ക് അതിൻ്റെ ന്യൂനതകൾ പരിഹരിക്കുന്നതിനായിട്ടുള്ള ഗവേഷണങ്ങൾ ആയുർവേദം ആ വഴിയിൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവനെ എന്തൊക്കെയാണ്, അവനെ ആ ഒരു മനുഷ്യ ശരീരത്തെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ത്വങ് മാംസ രുതിര സ്നായു മേധോ മജ്ജാസ്തി സങ്കുലം എന്ന് പറയുന്നിടത്ത് ത്വക്ക്, ത്വങ് മാംസം, രുതിരം രക്തം, സ്നായു ഞരമ്പ്, മജ്ജ ബോൺമാരോ, ബോൺ എല്ല് അസ്ഥി, ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടുന്നത് ഇതിൻ്റെ ന്യൂനതകൾ, ഇതൊക്കെ ആ വഴിയിൽ അത് എന്തൊക്കെയാണ് മനുഷ്യന് ഗുണപരമായിട്ട് ഭവിക്കുന്നത്. അവൻ കഴിക്കുന്ന ആഹാരം തന്നെ പ്രധാനമായിട്ട് ഈ സസ്യലതാദികളുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ നിന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെയാണ് അവനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതും അതാണ്. അതുമായിട്ടാണ് ഇവൻ്റെ ശരീരം എന്താ പറയുക മാച്ച് ചെയ്ത് പോകുന്നത്. കാരണം അവൻ്റെ ആ ബോഡിക്ക് അതൊരു ആൻറ്റിബോഡി അല്ല. കാരണം ആയുർവേദത്തിൻ്റെ ഏറ്റവും ഒരു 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 വളരെ എന്താ പ്രധാനപ്പെട്ട ഒന്ന്, അത് നമുക്ക് ഒരിക്കലും റിയാക്ഷൻ ഉണ്ടാക്കില്ല. അത് നമ്മൾ ഇപ്പോൾ കഴിക്കുന്നത് നമുക്ക് മറ്റൊരു അവയവം അടിച്ചു പോവില്ല. അലോപ്പതിയിൽ അങ്ങനെ ഉണ്ടല്ലോ, നമ്മളത് അലോപ്പതിയെ കുറ്റം പറയല്ല, പക്ഷെ അതൊരു ന്യൂനതയാണ്. പലപ്പോഴും കണ്ണിന് വേണ്ടി കഴിച്ചത് പതിവായിട്ട് അതിനൊരു എന്താ പറയുക സപ്പോർട്ടിങ് ആയിട്ട് അതിനൊരു സപ്ലിമെൻ്റ് ആയിട്ട് ചില വൈറ്റമിൻസും അതും ഇതുമൊക്കെ അവർ തരും. അല്ലെങ്കിൽ ചിലപ്പോൾ കിഡ്നിക്കുള്ളതിന് പതിവായി കഴിക്കുമ്പോൾ കണ്ണടിച്ചു പോകും. അപ്പൊ ഇത് അടിച്ചു പോവാതിരിക്കാൻ വേറൊരു സാധനം വേണം. അത് ആയുർവേദത്തിൻ്റെ വഴിയല്ല. അപ്പൊ അത് നമ്മളുമായിട്ട് കുറേയും കൂടെ നമ്മളുമായിട്ട് ചേർന്ന് പോകുന്നതാ. അതിൽ നമുക്ക് തോന്നുന്നുണ്ട് ഗവേഷണങ്ങൾ ആവശ്യമുണ്ട്, ഒരുപാട് ഗവേഷണങ്ങളും അതിൻ്റെ മുന്നിലേക്കുള്ള. അപ്പൊ അതൊന്നും നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ സംശയമാണ്. അപ്പൊ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പൂർവികരായിട്ടുള്ള ആളുകൾ വെറും പൊട്ടന്മാരായിരുന്നില്ല. അവരിതിനൊക്കെ നന്നായിട്ട് അപഗ്രഥിച്ച് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാ. ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ സയൻസിൻ്റെ ഒരു വഴിയിൽ പോയി ഈ മതം എന്ന് പറയുന്നത് സയൻസുമായിട്ട് എതിർക്കുന്ന ഒന്നായി തീർന്നു. അത് യൂറോപ്പിലാണ് സംഭവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഗണനയിൽ പട്ടികയിൽ ഇതിനെയും പെട്ടു. അതോടുകൂടി ഇതിൻ്റെയും നാശമായി. അതുകൊണ്ടാണിത്. പിന്നെ സയൻസിൻ്റെ യുക്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതിനെ ചിലർ വ്യാഖ്യാനിക്കാനും തുടങ്ങി. അത് അതിലും വലിയ അബദ്ധമാണ്. പിന്നെ ഈ ഇതിൽ തന്നെ പല അന്ധവിശ്വാസങ്ങളെ കൊണ്ടുവരാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ഇതിപ്പോ അങ്ങനെ ആകെ ഒരു അവിയൽ പരുവത്തിലിരിക്കുക. പക്ഷെ ഇതിലെ ചിന്തകൾ അതിഗംഭീരമാണ്. ഈ അടുത്തൊരു ഇതിൽ നമ്മൾ പറയുകയുണ്ടായിട്ടുണ്ട് നമ്മുടെ ഓർമ്മയിൽ നിന്ന് തന്നെ. ഇത് ഈ ഒരു ഇലിയ പ്രിഗോജിൻ എന്ന് പറഞ്ഞ ഒരു യൂറോപ്യൻ ശാസ്ത്രകാരനുണ്ട്. അദ്ദേഹം നോബൽ സമ്മാന ജേതാവാണ്. അദ്ദേഹം നമ്മുടെ കേരളത്തിൽ വന്നിരുന്നു 90കളിൽ. അദ്ദേഹത്തിന് ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, ഭൗതിക ശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തിൽ ചോർന്നുപോയ ആധ്യാത്മികതയുടെ വീണ്ടെടുക്കലാണ് ആധുനിക ശാസ്ത്രകാരായിട്ടുള്ള ഞങ്ങളുടെ പ്രധാനപ്പെട്ട ദൗത്യമെന്ന്. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലെ ഈ ഈശാവാസ്യത്തിനെയൊക്കെ, ഈശാവാസ്യ ഉപനിഷത്ത് കോട്ട് ചെയ്യുന്നുണ്ട്. തദ്ദേജതി തന്നേജതി തദ്ദൂരെ തദന്തികെ എന്നുള്ള കാര്യങ്ങൾ, ഈ മിസ്റ്റിക് ലാംഗ്വേജ് അത് ഞങ്ങളുടെ ഭാഷയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ആധുനിക ശാസ്ത്രകാരന്റെ ഭാഷയിൽ ഇവിടെ പൗരാണികൻ സംസാരിച്ചിരുന്നു എന്നുള്ളതാണ്. കാരണം ഇത് മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു പരമ്പരയാണല്ലോ. അപ്പൊ ഇതിനെ നമ്മൾ ആ ഗണത്തിൽപ്പെടുത്തുന്നതിന് പകരം ഇതൊക്കെ വായിച്ചാൽ എന്തോ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടും, ഇന്നടുത്ത് ഇന്നത് കിട്ടും, കല്യാണം നടക്കും, അതാവും ഇതാവും എന്നൊക്കെ പറഞ്ഞ് ഈ അന്ധവിശ്വാസത്തിന്റെ പട്ടികയിലേക്ക് ഇതും തള്ളപ്പെട്ടു എന്ന് പറയും. അങ്ങനെ ഒരു വലിയ ദുര്യോഗത്തിന് വന്നിട്ടുണ്ട്. അപ്പോ ഇതിനെ ആ വഴിയിൽ പഠിക്കാനും പഠിപ്പിക്കാനും എന്തുകൊണ്ടോ ആളുകളില്ലാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. വായുറിയതൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തഥാ സർവഭൂതാന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഹിശ്ച. ഇത്രയാണ് ഇന്നലെ പറഞ്ഞു വെച്ചത്. ഇങ്ങനെയാണ് വായു, ഒരു വായുവാണ്, ആ ഏകനായ വായു പലതായി പിരിഞ്ഞ് ഭുവനത്തിൽ നിലകൊള്ളുന്നത്. ഇതുപോലെയാണ് ഈ ആത്മാവ് പലതായി പ്രകടമാകുന്നു. സൂര്യോ യഥാ സർവലോകസ്യ ചക്ഷുഃ നലിപ്യത്തെ ചാക്ഷുഷൈർബാഹ്യദോഷൈഃ ഏകസ്തഥാ സർവഭൂതാന്തരാത്മാ നലിപ്യത്തെ ലോകദുഃഖേന ബാഹ്യഃ. സർവസ്യ ലോകഃ സർവലോകസ്യ ചക്ഷുഃ സൂര്യ. സർവലോകത്തിനും, ലോകത്തിലെ എല്ലാവർക്കും അതായത് എന്താണ് ചക്ഷുസാണ് സൂര്യൻ എന്ന് പറയാം. നമ്മുടെ ചക്ഷുസ് കടപ്പെട്ടിരിക്കുന്നത് സൂര്യനോടാണ്. സൂര്യപ്രകാശം കൊണ്ടാണ് നമ്മൾ എന്ത് കാണുന്നത്? കണ്ണ് കാണുന്നത്.
ആ സൂര്യൻ ചാക്ഷുഷൈഹി, ആ ചക്ഷുഷ ഈ കണ്ണ് സംബന്ധമായിട്ടുള്ള ബാഹ്യദോഷൈഹി, ഇപ്പൊ കണ്ണ് കാണുന്ന നമുക്ക് ഹിതകരമല്ലാത്ത കാഴ്ചകൾ, ആ കാഴ്ചക്ക് യഥാ ന ലിപ്യതേ, അതൊന്നും സൂര്യനെ സംബന്ധിക്കുന്നതല്ല, കണ്ണിനെ സംബന്ധിക്കുന്നതും അല്ല. ആ കാണുന്ന കാഴ്ച സുഖകരമോ ദുഃഖകരമോ എന്തോ ആകട്ടെ, നമുക്ക് ചിലപ്പോൾ അത് ഇഷ്ടമുള്ള കാഴ്ചയായിരിക്കില്ല, നല്ല കാഴ്ചയായിരിക്കില്ല, അത് വളരെ മോശപ്പെട്ടതായിരിക്കാം. ചിലപ്പോൾ ചില വൃത്തികേടുകൾ കാണുന്ന സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് പുറത്തിറങ്ങി അത് ഗേറ്റ് കടന്ന് അങ്ങോട്ട് പോകുമ്പോൾ കാണാം അവിടെ കുറെ വൃത്തികേടുകൾ ആളുകൾ കൊണ്ടിട്ടിരിക്കുന്നു. എന്തൊരു കഷ്ടമായത്, പറഞ്ഞു പറഞ്ഞു മടുത്തു. അവസാനം ചിലർ വീട് തന്നെ വിറ്റു പോകും, ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറയും. ഇവിടത്തെ ഈ നാട്ടുകാർ ശരിയാവും തോന്നുന്നില്ല. കാരണം നമ്മൾ പല പ്രാവശ്യമായിട്ട് ഇത് പറയുന്നുണ്ട്, ബോർഡ് വെച്ചു, അവിടെ വേറൊരു സാധനം കൊണ്ടുവച്ചു, അപ്പോഴോ വളരെ സൗകര്യമായി. അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് അലോസരങ്ങൾ ഉണ്ടാക്കുന്നു, ഇനി സന്തോഷം ഉണ്ടാക്കുന്നു. ഈ സന്തോഷവും സന്താപവും ഉണ്ടാക്കുന്ന കാഴ്ചകൾക്ക് സൂര്യന് യാതൊരു കർത്തൃത്വവുമില്ല. സൂര്യൻ ന ലിപ്യതേ, ലേപനം, സൂര്യനെ ലേപനം ചെയ്യിക്കുന്നില്ല, കണ്ണുകളെയും അത് ലേപനം ചെയ്യിക്കുന്നില്ല. ന ലിപ്യതേ തഥാ അതുപോലെ സർവഭൂതാന്തരാത്മാ ബാഹ്യ ഏക, അത് ആ സർവഭൂതാന്തരാത്മാവായിട്ടുള്ള ആത്മാവ് ഏകനായിട്ടുള്ള അത് ലോകദുഃഖേന ന ലിപ്യതേ, ലോകത്തിന്റെ ദുഃഖത്തിൽ അതിന് ദുഃഖമില്ല. അതാണ് ഞാൻ ദുഃഖിയല്ല, എൻ്റെ ദുഃഖം എൻ്റെ ദുഃഖമാണ്, അത് ഞാൻ ദുഃഖമല്ല. എൻ്റെ ശരീരം, എൻ്റെ പേന, എൻ്റെ പുസ്തകം, ഇതൊന്നും ഞാനല്ല, എൻ്റേതാണ്. അതുകൊണ്ട് നമ്മൾ പറയും എൻ്റെ സ്വകാര്യ ദുഃഖം. അതെ, അത് ആത്മാവിൻ്റെ ദുഃഖമല്ല, ആത്മാവിന് ഇതൊന്നുമില്ല. തുടർന്നു ഏകോവശി സർവഭൂതാന്തരാത്മാ ഏകം രൂപം ബഹുധായ കരോതി തമാത്മസ്ഥം യേനു പശ്യന്തി ധീരാഃ തേഷാം സുഖം ശാശ്വതം നേതരേഷാം. ഏകോവശി സർവഭൂതാന്തരാത്മാ ഏകം രൂപം ബഹുധായ കരോതി തമാത്മസ്ഥം യേനു പശ്യന്തി ധീരാഃ തേഷാം സുഖം ശാശ്വതം നേതരേഷാം. ഏക, ഏക എന്ന് പറഞ്ഞാൽ ഏക ഏവ അദ്വിതീയം, അതൊന്നാണ്, അത് മാത്രമാണ്, മറ്റൊന്ന് ഇല്ലാത്തതാണ്. അതേസമയം അതെന്താണ്? വശീ, എല്ലാറ്റിനെയും വശീകരിച്ചിട്ടുള്ള, മറ്റെല്ലാം അതിന് വശപ്പെട്ടിട്ടുള്ള, വിധേയമായിട്ടുള്ള സർവഭൂതാന്തരാത്മാ, സർവഭൂതങ്ങളിലും ആത്മാവായി നിലകൊള്ളുന്ന യഹ യാതൊരുവൻ, ഏകം രൂപം, അതിൻ്റെ രൂപം എന്താണ്? ആ ഒരു രൂപത്തെ ബഹുധാ കരോതി, പലതാക്കിയിരിക്കുന്നു.
ഈ സയൻസിന് ഇനി കണ്ടെത്താനുള്ളത് ഏറെക്കുറെയൊക്കെ സയൻസ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മോഡേൺ സയൻസിൽ നിന്ന് അസന്നിഗ്ധമായ ആ ഒരു പ്രഖ്യാപനമാണ് വരേണ്ടത്. അതിൻ്റെ എന്താ പറയുക, പല വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് ഈ ജനറ്റിക് എഞ്ചിനീയറിങ്ങിലാണ്. അതിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സയൻസ് ജേണലിൽ വായിച്ചിട്ടുള്ളത് DNA കുറിച്ച് ഉള്ള പഠനത്തിൽ, ഗവേഷണത്തിൽ, ഇപ്പോ ഈ ക്ലോണിങ്ങിൻ്റെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ഒരു ഡോളിയോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ ആട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അതിനെ അത് ജീവിച്ച് അതിനെക്കുറിച്ചൊക്കെ ക്ലോൺ ചെയ്തെടുത്തിട്ടുള്ളത് നമുക്കറിയാലോ. ടിഷ്യൂ കൾച്ചർ ക്ലോണിങ്ങിന്റെ വേറൊരു വകഭേദമാണ്. നമുക്ക് നേരിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ അത് കൂടുതൽ അത് അറിയാൻ, അത് ഈ ടിഷ്യൂ കൾച്ചറിങ് കാണാനും ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കൂടുതൽ മനസ്സിലാക്കാൻ ഈ ശാസ്ത്രകാരന്മാരിൽ നിന്ന് തന്നെ സാധിച്ചിട്ടുണ്ട്. അതിന് നമുക്കൊരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളത് 96 97 ആ കാലത്ത്, ആ വർഷത്തിൽ ചിന്മയ മിഷനിലുള്ളപ്പോൾ നമ്മൾ ഈ ബാർക്കിൽ ബാബ ആറ്റമിക് റിസർച്ച് സെന്റർ ഉണ്ടല്ലോ ചെമ്പൂരിൽ, ബാർക്ക് ബോംബെയിൽ, അവിടെ ഒരു 3 ആഴ്ച ഈ ഉപനിഷത്ത് പ്രഭാഷണമായിട്ട്, നമുക്ക് തോന്നുന്നു ഈശാവാസ്യ ഉപനിഷത്തായിരുന്നു, ഉപനിഷത്ത്, ഗീത ഇങ്ങനെയൊക്കെ ആയിട്ട്. അത് വലിയൊരു ക്യാമ്പസാണ്, ഏക്കർ കണക്കിന് ഇതുള്ള അതിമനോഹരമായിട്ടുള്ള സ്ഥലത്താണ്, ആ സ്ഥലമാണ് ഇദ്ദേഹം കണ്ടെത്തിയത്. പാവം. എന്തായാലും ഈ നിറയെ കാടും വലിയ വലിയ മരങ്ങളും ഒക്കെ ആയിട്ടുള്ള ബോംബെ ആണെന്ന്, ബോംബെക്ക് അങ്ങനെ ഒരു മുഖമുള്ളത് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ജീവിക്കുമ്പോൾ ബോംബെയിലാണെന്ന് അറിയേയില്ല, ഹിമാലയത്തിലാന്ന് തോന്നും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, നിറയെ കിളികളും ഒക്കെ ആയിട്ടുള്ളതാണ്. അവിടെ ഒരു സീനിയർ സയന്റിസ്റ്റിന്റെ വീട്ടിൽ തന്നെയായിരുന്നു, മലയാളിയായിട്ടുള്ള രാമചന്ദ്രൻ, അങ്ങനെ എന്തോ ഒരു പേരാണ് അദ്ദേഹത്തിൻ്റെ, ഒരു ചന്ദ്രനാണ് അവസാനം. മലയാളി ശാസ്ത്രകാരൻ്റെ വീട്ടിലായിരുന്നു നമ്മുടെ താമസം. അപ്പൊ അദ്ദേഹത്തിനോട് നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊന്ന് കാണാൻ പറ്റുമോ, കാരണം ഇത് അവിടുന്ന് എത്രയോ ദൂരെയാണ് ഇത് ഈ റിയാക്ടർ.
അപ്പോൾ ആ റിയാക്ടർ ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു വഴിയുണ്ട്, ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം നമ്മളെ ഈ റിയാക്ടർ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അതിന് ചില പ്രിക്കോഷൻസ് ഒക്കെ ഉണ്ട്. അന്ന് നമ്മളെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഇതിലേക്ക് എന്താ അങ്ങനെ പോകുന്നത്. മറ്റേതൊക്കെ നമ്മൾ ദൂരെ നിന്ന് അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ളതല്ലേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ പ്രിക്കോഷൻസ് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് റേഡിയേഷൻ ഉണ്ടാവാൻ അതിൻ്റെ ഉള്ളിൽ നിറയെ റേഡിയേഷൻ്റെ സാധ്യതയുള്ളത്. അത് നമ്മുടെ ശരീരത്തിന് അങ്ങനെ റേഡിയേഷൻ വരാതിരിക്കണമെങ്കിൽ നമുക്ക് അവർ ഒരു ഒരു എന്താ പറയുക, ഒരു സാധനമൊക്കെ തരും. അതൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് വേണം. കുറേ ഫോർമാലിറ്റി ഉണ്ട്, 100,000 എഴുത്ത് പരിപാടികളൊക്കെ ഉണ്ട്. ഇതാരാണ് ഇയാൾ, എന്താ ഏതാന്നൊക്കെ ഉള്ളതിനെ കുറിച്ചൊക്കെ അത് അവർ കൊടുക്കണം. അതൊരു വളരെ ഇതായിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണല്ലോ. അതുകൊണ്ട് അങ്ങനെ അതിനകത്ത് ഇത് കണ്ടു, ഇതൊക്കെ കണ്ടു. അന്നൊക്കെയാണ് നമുക്ക് പല സംഗതികൾ ഈ വെള്ളം അതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്നത്. വെള്ളം എന്ന് പറയുന്നതിന് നേരത്തെ പറഞ്ഞത് ഇവിടെ ഋഷി പറഞ്ഞതുപോലെ വെള്ളത്തിന്റെ വകഭേദങ്ങൾ. അപ്പൊ അതിലുപയോഗിക്കുന്ന വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കയ്യിലെടുത്തു കഴിഞ്ഞാൽ 1 കിലോ ഉണ്ടാവും, അത്രയാണ് അതിൻ്റെ വെയിറ്റ്. അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ H2O2 എന്ന് പറയുന്നത് ഈ ചില ചെടികളുടെ ഇതിനൊക്കെ ഉപയോഗിക്കാനും ക്ലീനിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നുണ്ടല്ലോ, H2O2 ആണ്. അത് നമുക്ക് കിട്ടും, ഓൺലൈനിലൊക്കെ വരുത്താം. അപ്പൊ ഇത് അതിൻ്റെ വേറൊരു വകഭേദം കൂടിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങൾ, അപ്പൊ അതൊക്കെ റിയാക്ടറിൽ നടക്കുന്നത് എന്താണെന്നൊക്കെ കണ്ടു. അങ്ങനെ വരുമ്പോഴാണ് ഈ ടിഷ്യൂ കൾച്ചറിങ്ങിന്റെ കാര്യങ്ങൾ അതൊക്കെ കണ്ടത്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. ഇപ്പൊ ഈ നമ്മുടെ കോവിഡ് വന്ന സമയത്ത് ഈ കോവിഡ് ചൈനയിൽ ഇതുപോലെ ഈ പരീക്ഷണശാലയിൽ നിന്ന് അത് എങ്ങനെയോ പുറത്തേക്ക് വന്നതാണ് എന്നൊക്കെയുള്ള നിഗമനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനൊരു സാധ്യതയെ, ആ സാധ്യതയെ തള്ളിക്കളയാൻ പറ്റാത്ത ഒന്ന്, പൂർണ്ണമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അത് അതിന് സാധ്യതയുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ അവിടെ ചെന്ന സമയത്ത് അവർ ഈ ടിഷ്യൂ കൾച്ചറിങ് വാഴയാണ് അത് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അത് അവർ പറയുന്നത് കാണിച്ചു തന്നു. അതായത് നമ്മുടെ വേരിൽ നിന്ന്, വാഴയുടെ വേരിൽ നിന്ന് അതിൻ്റെ ഒരു വളരെ പൊടി അംശമാണ്, വേരിൽ നിന്നാണ് അത് എടുക്കുന്നത്. അതിൻ്റെ ഒരു പൊടി അംശം എടുത്തിട്ട് അത് ഈ കോട്ടൺ നമ്മുടെ പഞ്ഞിയിൽ വെച്ച് കുറേ ടെസ്റ്റ് ട്യൂബ് ഒക്കെ അങ്ങനെ ഒരു വലിയൊരു വട്ടത്തിലൊരു ഗ്ലാസിൻ്റെ ഇതിൽ കുറേ എണ്ണം ടെസ്റ്റ് ട്യൂബിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവൻ ഇങ്ങനെ പകുതി അങ്ങോട്ട് കറങ്ങും, പിന്നെ ഇങ്ങോട്ട് കറങ്ങും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പകുതിയും ഇങ്ങനെ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, അതിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ അതിൻ്റെ ആരംഭദശയിൽ അത് ചെയ്യുന്നത്, പിന്നെ അതിൻ്റെ അടുത്ത ഘട്ടങ്ങൾ, പിന്നെ അതിൽ നിന്നിങ്ങനെ മുള വന്നിട്ടുള്ളത്, ഇതൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഇവരെന്താണ് അവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർഷിക വകുപ്പല്ല അവിടെ ഇവർ ഗവേഷണം നടത്തുന്നത്. എന്താന്ന് പറഞ്ഞാൽ നമുക്കുള്ള ചില രോഗങ്ങളുണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബി, അതിന് വേണ്ടിയിട്ട് ഇവരൊരു വാഴയെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെ പൂർണ്ണമായിട്ട് അത് ഇതായിട്ടുള്ളതാണ്, അതിൻ്റെ ആ പ്രോജക്റ്റ് കഴിഞ്ഞതാണ്. അപ്പൊ അതിൻ്റെ ആദ്യം മുതൽ തന്നെ കാണിച്ചു തന്നു. എന്നിട്ട് ഈ വാഴ പഴം അതിലെ ഒരെണ്ണം അത് എടുത്തിട്ട് അത് കീറിയിട്ട് ഇങ്ങനെ മലർത്തി കാണിച്ചു തന്നപ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ, വയലറ്റ് കളറാണ്. നമ്മുടെ സാധാരണ പഴത്തിന് ആ തൊലി പൊളിക്കുന്ന സമയത്ത് അതിൻ്റെ പഴത്തിൻ്റെ നിറം തന്നെയാണ്, അങ്ങോട്ട് പകത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലിങ്ങനെ വയലറ്റ് കളറിലാണ്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ ഇത് മെഡിസിനാണ്. അപ്പൊ ഇത് നമ്മൾ ഇത് കഴിച്ചാൽ മതി, ഇത് ഒരെണ്ണം കഴിച്ചാലോ അങ്ങനെ അതിൻ്റെ ഒരു അങ്ങനെ മരുന്നുകൾ എന്തൊക്കെ പ്രതിരോധ മരുന്നുകൾ ഇതൊക്കെ ഇതിൽ എന്താ ഇതിലൂടെ നമുക്ക് സാധിപ്പിച്ചെടുക്കുന്ന ഒരു വിദ്യ. ഇത് നമുക്ക് അന്ന് കേട്ടപ്പോൾ ഭയങ്കര എന്താ ഒരു അത്ഭുതമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടായ ചില ചോദ്യങ്ങൾ ഇതൊക്കെ പിന്നെ നമുക്കവർ ഒരു ഒരു ഇത് അതിൻ്റെ ഉള്ളിൽ കുറേ മലയാളികളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു ക്യാൻറ്റീനിലൊക്കെ പോയപ്പം കുറച്ച് ആളുകളൊക്കെ വന്നു. അപ്പോൾ നമുക്കൊരു സ്വീകരണം പോലെയൊക്കെ അവർ നമ്മളെ welcome ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു ചായ കൂടി രാവിലെ അവിടെയായിരുന്നു, അത് രാവിലെ തന്നെയായിരുന്നു പോയത്. അപ്പൊ നമ്മൾ അവരോട് ഇങ്ങനെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഈ ഇതിൻ്റെ ആളോടൊക്കെ, ഒരു മലയാളികളായിട്ടുള്ളവരോട്. അപ്പൊ ഇത് നമ്മൾക്ക് പിന്നെ ആലോചിക്കുക, ഈ വാഴ ഭൂമിയിൽ അവർക്ക്, അപ്പൊ അവര് പറഞ്ഞിരുന്നു ഇത് പുറത്ത് ലാൻഡിൽ, മെയിൻ ലാൻഡിൽ വെക്കാനുള്ള പെർമിഷൻ ഗവൺമെന്റിന്റെ അടുത്തുനിന്ന് ഇതുവരെ അപ്രൂവ്ഡ് ആയിട്ടില്ല. അപ്പൊ നമ്മൾ ചോദിച്ചു, അതെ ഇത് അത് വലിയൊരു ഇതേപോലെ തന്നെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു ഏരിയയിൽ പ്രത്യേകം വെയിലൊക്കെ നടക്കുന്ന കംപ്ലീറ്റ് ക്ലോസ്ഡ് ആണത്. അങ്ങനെയുള്ള ഒരു ഇതിലാണ് ഇത് വളർന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഉണ്ടെണ്ണം, ഇപ്പൊ ഒരു 10-25 എണ്ണം ഉണ്ട്. അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചു, ഇത് കിളികൾ തിന്നാൽ എന്താവും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കറിയോ? അങ്ങനെ കുറെ ഇതുണ്ട്, അതുകൊണ്ടാണ് ഇത് അങ്ങനെ പുറത്ത് വെക്കാത്തത്. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ മിസ്പ്ലേസ്, അങ്ങനെ അതിന് സാധ്യതയില്ല, ഇവിടുന്ന് വേണം അത് പോവാൻ. അങ്ങനെ പിന്നെ സ്ലോലി വേറെ ഒന്ന് രണ്ട് പേര് അതിലേക്ക് ആഡ് ഓൺ ചെയ്ത്, നമുക്കിത് ഇവിടെ ചർച്ച അങ്ങനെ ചെയ്യാൻ പറ്റില്ല, നമുക്ക് പിന്നെ സംസാരിക്കാം ഇതിനെക്കുറിച്ചൊക്കെ. പക്ഷെ നമ്മളിത് വിടാതെ പിടികൂടി. അപ്പൊ പിന്നെ നമ്മൾ ഇദ്ദേഹത്തിനോട്, അന്ന് വീട്ടിൽ താമസിക്കുന്ന അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സ്വാമിജി പലതും നമുക്ക് പുറത്ത് അറിയില്ല, എത്രയോ സയന്റിസ്റ്റുകളെ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, ടെററിസ്റ്റുകളൊക്കെ, സയന്റിസ്റ്റുകളെ ഇവിടുന്ന് നല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും, അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും സെക്യൂരിറ്റിയുടെ ഇതൊക്കെ വരുന്നത്.
അപ്പോ ഈ അടുത്ത ഈ യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ ഈ ബോംബിടലും ഹിരോഷിമയിലും നാഗസാക്കിയിലും നടന്നതുപോലെയൊന്നുമല്ല. അത് ഭയങ്കര നഷ്ടം ഉണ്ടാക്കുന്നതാണ് രാജ്യങ്ങൾക്ക്, ഭയങ്കര നഷ്ടം ഉണ്ടാക്കും. അപ്പൊ ഇനിയുള്ള യുദ്ധങ്ങൾ ഇത്തരത്തിലുള്ളതാണ്. മനുഷ്യനെ ഉന്മൂലനം ചെയ്യുക, അവനെ രോഗത്തിന് ഇതാക്കുക, അത്തരം ഈ എന്താ ഈ രാസായുധങ്ങൾക്കപ്പുറത്തേക്ക് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഈ 96 97 നമുക്ക് ഇത് നേരിട്ട് കാണാനും അതുപോലെ ഇവരിൽ നിന്ന് തന്നെ ഇതിൻ്റെ കുറേ വിവരങ്ങൾ അറിയാനും സാധിച്ചിട്ടുണ്ട്.